ഒന്ന് ബാമ്പ് ഇട്ടൂടെ, ഇതൊക്കെ ഇത്ര സ്പീഡുള്ളത്? ഇത് കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനം. ഒന്ന് ബാമ്പ് ഇട്ടൂടെ.
ഇപ്രാവശ്യത്തെ ഓണം മൂഞ്ചിക്കണടോ. ഒടുക്കത്തെ മായി, അതിൻ്റെ അടിയിൽ കൂടെ എനിക്ക് പണിയില്ല. ഈ പ്രാവശ്യത്തെ ഓണത്തിനും ഡ്രസ്സും ഇല്ല, ഒരു തേങ്ങയില്ല.
നമ്മളെ അവസ്ഥ തന്നെടാ. എവിടെ ഡ്രസ്സ്?
ഇതൊന്നും നോക്കിയാ മഴയായിട്ട് ഇട്ട തന്നെ ഇട്ടടക്കല്ലേ തുറക്ക.
എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, പുതിയതില്ലാതാണ്ട് ഇറങ്ങാം ഓണത്തിന്.
ഉള്ളത് കൊണ്ട് ഓണം പോലെ അതന്നെ.
അതാണ് അതിന്റെ കറക്റ്റ്.
അതാണ്.
ബാബു അറിഞ്ഞോ അറിഞ്ഞോ, ആകെ പ്രശ്നമായി.
എന്താ എന്ത് എന്താ പറ്റി?
താഴത്തേക്ക് വാ. നമ്മളെ അംസാസില്ലേ,
ഹംസക്കോ ഹംസക്കോ തെറ്റി ഏ
അംസല്ലേ, അംസാസില്ലേ, അംസാസ് വെഡിങ് സെന്റർ. അവിടുത്തെ മൊതലാളിക്ക് പിരാന്തായടാ.
അതെ
അവിടുത്തെ സാധനം മുഴുവൻ വിറ്റുവെക്കൽ കാലിയാക്കൽ, ഫുള്ള് പകുതി പൈസക്ക്.
പോവല്ലേ?
ആ ആ ആ
അതിലാവായി നമ്മളിപ്പോ അതിനെ കുറിച്ചല്ലേ പറഞ്ഞോണ്ടിരുന്നേ.
എന്നാ വണ്ടി എടുക്കാൻ പോവാ.
ആ വണ്ടി എടുക്കേ പിന്നെ അതെന്താ കട വിപുലീകരിക്കണല്ലേ, അതിന്റെ ഭാഗമായിട്ട് പഴയ സാധനം ഒഴിവാക്കിയിട്ട് ഫുള്ള് പുതിയത് കയറ്റി.
ഇത്രയും നേരം നമ്മളിതാ പറഞ്ഞേ.
അപ്പൊ ഫുള്ള് പകുതി പൈസക്ക് വിറ്റ് ഒഴിവാക്കാറ്.
ഇയ്യ് വന്ന നന്നായി. കേറി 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 കേറി.
പോ പോ പോ. ഇജ്ജങ്ങട്ട് നീർക്കോലി കയറുമായി കേറി ഇങ്ങോട്ട് കേറി. ആ ഡ്രൈവർ സീറ്റ് ഡ്രൈവറോടെ വണ്ടി എടുക്ക് ചങ്ങായിയെ, വണ്ടി ചാളാരിക്കണി വേം വിട്ടൂടെ.
എവിടേക്കാണ്?
ചേളാരി എവിടെയാണ് ഈ ഹംസാക്ക?
അംസാക്കല്ലേ അംസാസ് വെഡിങ് സെന്റർ.
ആ ഹംസാക്ക
ഒരു മിനിറ്റ് നിർത്ത് നിർത്ത് നിർത്ത്. ഇവരോട് കൂടി പറഞ്ഞേട്ടെ മുത്തുമണി, നിങ്ങൾ അറിഞ്ഞോ ചേളാരി അംസാസ് വെഡിങ് സെന്ററിൽ പകുതി വിലക്ക് സാധനം കൊടുക്കുന്നു. ലൊക്കേഷൻ നമ്മൾ ചേളാരി അണ്ടർപാസ് ഇല്ലേ, പുതിയ ഹൈവേന്റെ അണ്ടർപാസ്. അവിടുന്ന് അങ്ങോട്ട് പഠിക്കൊക്കെ പോണടത്തേക്ക് ഒരു അൻപത് മീറ്റർ, അണ്ടർപാസിന്റെ അടുത്ത് ഒരു അൻപത് മീറ്റർ അങ്ങോട്ട് പോയാൽ മതി, നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും ഹംസാസ് വെഡിങ് സെന്ററിൽ നിന്ന്. അവിടെ പോയിക്കോളി, പകുതി പൈസക്ക് സാധനം കിട്ടും. ഓണം അടിച്ചു പൊളിച്ചോളി, കയറിക്കോ. ബാക്കി ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ കംപ്ലീറ്റ് കാണിച്ചു തരാം.
പോരേ.
വിട്ടോ മുത്തുമണി സാർ. പകുതി പൈസക്ക് ഈ ഓണം ആഘോഷിക്കാൻ നിങ്ങൾക്ക് ഈ കാണുന്ന സാധനങ്ങൾ ഏതെടുത്താലും നിങ്ങൾക്ക് പകുതി പൈസ ഉള്ളൂ കേട്ടോ. ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കും മുതിർന്നവർക്കും ചുരിദാറും ചുരിദാർ ബിറ്റുകളൊക്കെ നേരത്തെ ഇങ്ങനെ വെച്ചിരിക്കണം. ഇഷ്ടം പോലെ മോഡൽ ഇത് കണ്ടില്ലേ, ഇതൊക്കെ പകുതി പൈസ ഉള്ളൂ. ഈ ഓണം നിങ്ങൾക്ക് അടിച്ചങ്ങോട്ട് പൊളിക്കാം. ബന്നോളി ഇങ്ങോട്ട് നമ്മളെ ചേളാരിക്ക്. ഇത് കണ്ടില്ലേ നിങ്ങള്, ഇതൊക്കെ ഏതാ എജാതി ടോപ്പുകൾ, ഓരോ ഏതൊക്കെ വെറൈറ്റി ടോപ്പുകളാന്ന് നോക്കിയാണ്. പല ജാതി സാധനം നല്ല ഇവരിവിടെ ഇപ്പം നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഷോപ്പാണ്. ഏഹ് ആ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേരെ പകുതി പ്രൈസിനാണ് നിങ്ങൾക്ക് ഇത് മൊത്തം തരുന്നത്. ഓക്കെ, വന്നാണ്ട് ഇങ്ങോട്ട് വാങ്ങിക്കോളി, ഓണം അങ്ങോട്ട് അടിച്ച് പൊളിച്ചാളി. വെറും ആയിരത്തി മുന്നൂറ് രൂപക്കാണ് ഈ സാധനം ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ നേരെ പകുതി പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകട്ടോ. ഇതേപോലെ തന്നെ ഈ കാണുന്നതെല്ലാം ഇവിടെ വന്നാലും ഇങ്ങോട്ട് നോക്കേ, ചുരിദാറുകളാണ്. ചുരിദാർ ബിറ്റുകൾ ഒരുപാടുണ്ട്. ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാൻ നമുക്ക് കഴിയൂല. നിങ്ങൾ ഇവിടെ വന്ന് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ളതുകൊണ്ട് എടുത്തിട്ട് പോയിക്കോളി. അതേപോലെ പർദ്ദകൾ, ഒരുപാട് പർദ്ദകളുണ്ട്. ഒന്ന് എടുത്താണ് ഡിസൈൻ കാണിച്ചു കൊടുത്താൽ നിങ്ങൾ ഇതിൻ്റെ ഡിസൈനൊക്കെ കണ്ടാളിട്ടാ, കണ്ടാളി. ഇതൊക്കെയാണ് പർദ്ദകൾ. ആ പർദ്ദ ഇതിൻ്റെ എം ആർ പി എത്ര അറിയോ? ഇതിന് എത്ര അറിയോ? ഇവരിപ്പോൾ കൊടുക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്. അപ്പോൾ അതിൻ്റെ പകുതി പൈസക്ക്, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ പകുതി പൈസക്ക് എണ്ണൂറ് റുപ്യക്ക് ഈ സാധനം നിങ്ങൾക്ക് കിട്ടും. ഇത് കണ്ടോളി. അടുത്തത് അടുത്ത വെറൈറ്റി കണ്ടാ, ലുക്ക് നോക്കി, അതിൻ്റെയൊക്കെ ഡിസൈൻ നോക്കി കണ്ടാ. ഇതിൻ്റെ വില എത്ര അറിയോ? ആയിരത്തി എണ്ണൂറ്. അപ്പോൾ ആയിരത്തി എണ്ണൂറിൻ്റെ പകുതി പൈസക്ക് ഈ സാധനം കിട്ടും, തൊള്ളായിരം റുപ്യക്ക്. അതായത് തൊള്ളായിരത്തി ചില്ലറ റുപ്യക്ക് ഈ സാധനം നിങ്ങൾക്ക് കിട്ടും പർദ്ദ. പിന്നെ മുത്തുമണീസ നല്ല ഫാൻസി സാരികൾ ഇങ്ങോട്ട് നോക്കി, പലജാതി വെറൈറ്റി സാധനങ്ങൾ സാരികൾ ഇവിടെ അവൈലബിൾ ആണ്. ഒന്നൊന്നല്ല, ഇതാ ഈ കാണുന്നത് സാരികൾ ഇത് മൊത്തം ഈ കാണുന്ന മൊത്തം സാരികളാണ്, ഒക്കെ ഫാൻസി സാരികളാണ് കേട്ടോ. മൂവായിരത്തി തൊള്ളായിരമാണ് ഇതിന് വില വരുന്നത്. അതിൻ്റെ നേരെ പകുതിക്ക് നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. ഇവിടെ ഈ കാണുന്ന മൊത്തം സാരികളാണ്. ഇത് ഇതെന്താണ്? ഇതും സാരികളാണ്, കോട്ടൺ സാരികൾ. ഇത് പിന്നെ പുതിയണ്ണുങ്ങൾക്കുള്ള ലെഹങ്കകളാണ്. പുതിയ കല്യാണം കഴിക്കാൻ പോണ പുതിയണ്ണാളൊക്കെ ഉണ്ട് ഇങ്ങോട്ട് പോരി. അതായത് നാലായിരം ആറായിരം എട്ടായിരം പത്തായിരം ഒക്കെ രൂപ വിലയുള്ള സാധനങ്ങൾ അതിൻ്റെ പകുതി പ്രൈസിന് കൊടുക്കുകയാണ്. ഈ കാണുന്നത് ഈ സൈഡിൽ ഇവിടെ ഒക്കെ അതൊക്കെ ലെഹങ്കകളാണ്. പിന്നെ ഇതാ കുട്ടികൾക്കുള്ള കിഡ്സിന്റെ ടോപ്പുകളും കാര്യങ്ങളൊക്കെയാണ് ഇത് മൊത്തം കേട്ടോ. ലേഡീസിൻ്റെ ഉണ്ട്, ജെൻസിൻ്റെ ഉണ്ട്, പല വെറൈറ്റി ഫ്രോക്കുകളുണ്ട്. ഇതൊക്കെ അമ്പത് ശതമാനം ഓഫാണ്. ഇതിലുള്ള എം ആർ പിന്റെ അമ്പത് ശതമാനം ഓഫിലാണ് ഈ ഫ്രോക്കുകളൊക്കെ മൊത്തം കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ ദാ ഇവിടെ ഇവിടെ കാണുന്നത് ഇതൊക്കെ കുട്ടികളെ സാധനമാണ്. അപ്പൊ ഈ സൈഡിൽ കാണിച്ചു കൊടുക്കടാ, ആ സൈഡിൽ തൂക്കിയിട്ടതൊക്കെ കുട്ടികളെ സാധനമാണ്. ഈ ഓണം പൊളിക്കും. ഇതിനൊക്കെ വെറൈറ്റി നോക്കിയാ നിങ്ങൾ. അത് മാത്രമല്ല, ദാ അടുത്ത് നോക്കി വേറൊന്ന്, ഇതെല്ലാം അമ്പത് ശതമാനം ഓഫാണ്. ഈ അതിന്റെ പ്രൈസ് ഒക്കെ നോക്കിയാണ്. ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. ഇതിങ്ങനെ ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ്, ഈ സാധനത്തിന്റെ പ്രൈസ്.
ഇതിൻ്റെ പ്രൈസ്
അതായത് ഇത്ര ഇപ്പം നിലവിലെ ഈ കടയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപ. ഓക്കെ, അതിന്റെ നേർ പകുതിയാണ് ഇതിന് വരുന്നുള്ളൂ. ഇതിന്റെ ലുക്ക് നോക്കി നിങ്ങള്, എജാതി വെറൈറ്റി സാധനം. അത് ബാക്കിൽ അടിക്കണ മണിയൊക്കെ ഉണ്ട്, ഇതാ കണ്ടില്ലേ. അതേപോലെ തന്നെ ഇത് നോക്കി, ഒരു രക്ഷയില്ല, പകുതി പൈസക്ക്. പിന്നെ ഓണത്തിന് നിങ്ങൾ പട്ടുസാരിയും പട്ടുമുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുമ്പോഴേ ഇതൊക്കെ കുട്ടികൾക്ക് ഒരുക്കാനുള്ള നമ്മളെ ഓണത്തിന്റെ പുടവകൾ പല വെറൈറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപകളും, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒന്നല്ല രണ്ടല്ല, ഒരുപാട് വെറൈറ്റി. ഇത് സ്വർണത്തിന്റെ കളറിലുള്ളതും പല ജാതി കളറിലുള്ള സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ മുത്തുമണി സാർ തേർഡ് ഫ്ലോർക്ക് കയറി കഴിഞ്ഞാൽ ജെൻസിന്റെ ഏരിയ കേട്ടോ. ഏഹ് ജെൻസിന് വേണ്ട പാൻറ്റും ഷർട്ടും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. എല്ലാ ബ്രാൻഡുകളുണ്ട്. അക്കോ ഉണ്ട്, പാർക്കർ ഉണ്ട്, അതേപോലെ എന്താണ് എം സി ആർ ഉണ്ട്, സ്റ്റോറി ഉണ്ട്. ഏത് സാധനം ഏത് പല പല ജാതി വെറൈറ്റി സാധനങ്ങൾ നോക്കിയാണ്. ഏത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വന്ന് വാങ്ങിയെടുത്ത് പോയിക്കോളി. ഇങ്ങോട്ട് നോക്കി മോഡൽസ് നോക്കി, പുതിയ പുതിയ മോഡലുകളാണ് ഈ കാണുന്നത്. അതേപോലെ ബാപ്പു ഇതിന് അടിക്ക് കാണിച്ചു കൊടുക്കും. ഇതൊക്കെ ഓട്ടോയുടെ ഷർട്ടുകളാട്ടോ ഈ കാണുന്നത്. കംപ്ലീറ്റ് ഓട്ടോയുടെ ഷർട്ടുകളാണ്. പുതിയ പീസ് മിഞ്ഞാന്ന് വന്നതാണ്. അതിന് മാത്രം നാൽപ്പത് ശതമാനം ഓഫ്. ബാക്കി എല്ലാ ബ്രാൻഡിന്റെ സാധനത്തിനും അമ്പത് ശതമാനം ഓഫ് ഉണ്ട്. പിന്നെ ജീൻസിന്റെ പാൻറ്റുകൾ നിങ്ങൾ കണ്ടാളി, എല്ലാ കളേഴ്സും ഉണ്ട്, പല മോഡലും ഉണ്ട്, എല്ലാം. അതേപോലെ കോട്ടൻ്റെ പാൻറ്റുകൾ പല പല കളേഴ്സുകൾ ഇതാ ഇങ്ങോട്ട് നോക്കി, എല്ലാ വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇതൊക്കെ അമ്പത് ശതമാനം ഓഫാണ്. പിന്നെ ഇതാ ഷർട്ട്, ഇത് കുട്ടികളുടെ ഷർട്ടാണ്, ജെൻസിൻ്റെ അമ്പത് ശതമാനം ഓഫാണ്. കുട്ടികളെ പാൻറ് അമ്പത് ശതമാനം ഓഫാണ്. ഈ ഓണം ആഘോഷിക്കാൻ വലിയ പൈസ ചിലവൊന്നുമില്ല. നിങ്ങൾ ചേളാരിക്കൊണ്ട് പോന്നോളി, ഏത് മോഡലാണ് ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ നോക്കിയിട്ട് നിങ്ങൾ എടുത്തോളി. ഒക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. പിന്നെ ഷർട്ട് പീസ് എടുത്തുകൊണ്ട് അടിച്ചുണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്കുള്ളതാണ് ലിനൻ്റെ പീസുകളാണ് ഈ കാണുന്നത് മൊത്തം കേട്ടോ. കട്ട് പീസുകൾ അമ്പത് ശതമാനം ഓഫാണ്. ഏത് വന്ന് കണ്ട് എടുത്ത് പോയിക്കോളി. പിന്നെ ഇതിലൊന്നും പെടാത്ത ഐറ്റംസ് നമ്മളെ റിലയൻസിൻ്റെ ബെഡ്ഷീറ്റാണ് ഈ കാണുന്നത് മൊത്തം. അതൊക്കെ മ- അതായത് എം ആർ പി വരുന്നത് ഇതിന് എത്ര അറിയോ നിങ്ങൾക്ക്? രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. റിലയൻസിൻ്റെ ഒറിജിനൽ സാധനം കേട്ടോ ബെഡ്ഷീറ്റ്. ഇത് ഇവിടെ ഇപ്പം ഇവരൊരു സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്കാണ്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള റിലയൻസിൻ്റെ ഒറിജിനൽ സാധനം. പിന്നെ ദാ ഈ കാണുന്ന ടോപ്പുകൾ വെസ്റ്റേൺ ടോപ്പുകളാണ്, വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ പലാസ പാൻറ് ഗേൾസിനുള്ള രണ്ടെണ്ണം നൂറ്റി അമ്പത്, രണ്ടെണ്ണം എടുത്താൽ നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ കേട്ടോ. അതേപോലെ ഇവിടെ ബെഡ്ഷീറ്റുകളുണ്ട്, മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റെട്ട് റുപ്യ ഉള്ളൂ കേട്ടോ. അതായത് ആറ് ആറിൻ്റെ സാധനം ഏഹ് നീർത്തി കാണിച്ചു തരാം, അതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം കണ്ടാ. ആറ് ആറിൻ്റെ സാധനമാണ്, നല്ല ആറ് ആറ് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, അതന്നെ ഇത് പിടിച്ചോളി. അത് ഇതാ ഒരുപാട് വെറൈറ്റി ഇതാ, പല മോഡൽ പല ഡിസൈൻ സാധനങ്ങളുണ്ട്. മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് റുപ്യ, അഞ്ഞൂറ് റുപ്യയും കൂടി വരുന്നില്ല മൂന്നെണ്ണത്തിന്. മോഡലുണ്ടില്ലേ, വന്ന് വാങ്ങിക്കോളി. ഇതൊക്കെ നിങ്ങൾക്ക് ലാഭം നഷ്ടമാവില്ല, വമ്പ ലാഭേക്കാരം. ഇതാ ഒരുപാട് വെറൈറ്റി ഉണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് റുപ്യ മൂന്നെണ്ണത്തിന്. അതേപോലെ ഇത് ഒരെണ്ണത്തിന് ഇരുന്നൂറ് റുപ്യ. പിന്നെ അതാ കിടക്കുന്ന റണ്ണിങ് മെറ്റീരിയൽസ്, മുറിച്ച് കൊടുക്കുന്ന സാധനങ്ങൾ മൊത്തം ഇതാ ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതേപോലെ ബ്ലൗസുകൾ, ഈ സാധനത്തിന് മുപ്പത് ശതമാനമാണ് ഓഫ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഓണത്തിന്റെ മെയിൻ കേരള സാരി സെറ്റ് മുണ്ട് കാര്യങ്ങളൊക്കെ അതിനും മുപ്പത് ശതമാനം കേട്ടോ ഓഫുള്ളത്. ഈ കാണുന്ന ധോത്തി മുണ്ടുകൾ, ഏഹ് അതേപോലെ മാക്സി, നമ്മളെ നൈറ്റി മാക്സി ഉണ്ടല്ലോ, അതും ഏഹ്, ഇരുപത്, അതിന് ഇതിന് രണ്ടിനും ഇരുപത് ശതമാനം ഓഫുള്ളൂ കേട്ടോ. പിന്നെ അതാ ലെഗിന് ഷോളാണ് ഈ കാണുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, തൂക്കിട്ടിരിക്കണില്ല ഇവിടെ. അതേപോലെ ദാ ഇവിടെയുണ്ട് ഷോളുകൾ, ഏഹ് ഇഷ്ടം പോലെ ഉണ്ട്. അതിന് ഇരുപത് ശതമാനമാണ് ഓഫുള്ളൂ കേട്ടോ. അതേപോലെ ലേഡീസിൻ്റെ ജെൻസിൻ്റെ ഒക്കെ ഇന്നർ വെയർ പത്ത് ശതമാനം ഓഫ് കൊടുക്കുന്നു കേട്ടോ. ഇന്നർ വെയറിന് മൊത്തം പത്ത് ശതമാനം ഓഫുള്ളൂ. വരടാ സെറ്റല്ലേ, എല്ലാവർക്കും കിട്ടില്ലേ? ഡ്രൈവർ പത്ത് കിട്ടിയില്ലേ? ഡ്രൈവർ പത്താ കിട്ടിയില്ലല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ തുളിസാ ഇനി മടിച്ച് നിൽക്കണ്ട, ബാങ്ക് ഇട്ട് പോന്നാളി. നമ്മളെ ചേളാരിക്ക് കണ്ടില്ലേ നിങ്ങള്, അമ്പത് ശതമാനം ഓഫാണ്. വിറ്റേക്കൽ കാലിയാക്കലാണ്. ചേളാരി പാലത്തിന്റെ അണ്ടർപാസിന്റെ അവിടുന്ന് പടിക്കൊക്കെ പോണടുത്ത് ഒരു അമ്പത് മീറ്റർ ഇങ്ങോട്ട് പോന്നാൽ മതി. ഈ ആദ്യം വന്നാണ്ട് ഉള്ള സാധനം വാങ്ങിയിട്ട് പോയിക്കോട്ടോ, പിന്നെ ഇന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ആദ്യം വരുന്നവർക്ക് നല്ല അടിപൊളി സാധനം കിട്ടുള്ളൂ. തെരഞ്ഞ് തെരഞ്ഞ് ആൾക്കാർ കൊണ്ടുപോകും. ഓക്കെ, അപ്പൊ വേഗം ഇങ്ങോട്ട് പോരി. അപ്പൊ ഓണം അങ്ങോട്ട് കളറാക്കിയാളി. Tata, bye.